കഴിഞ്ഞ മാസം ഒക്ടോബർ പതിമൂന്നാം തീയതിയായിരുന്നു നടി Ahaana Krishna തന്റെ മുപ്പതാം പിറന്നാൾ ആഘോഷിച്ചത്. ഒരു കോടിയിലധികം രൂപയുടെ ബി എം ഡബ്ല്യു കാർ സ്വന്തമാക്കി അഹാന ആ പിറന്നാൾ ഗംഭീരമാക്കിയപ്പോൾ ആശംസകളുമായി ഓടിയെത്തിയവരിൽ പ്രിയപ്പെട്ടവൻ നിമിഷിന്റെ കുടുംബവുമുണ്ടായിരുന്നു. കൃത്യം ഒരു മാസത്തിനിപ്പുറം ഇന്ന് നവംബർ പതിമൂന്നാം തീയതി നിമിഷ് തന്റെ മുപ്പത്തിയൊന്നാം പിറന്നാൾ ആഘോഷിക്കുമ്പോൾ ഇരുവരുമുള്ളത് ഫ്രാൻസിലെ പാരീസിലാണ്. കഴിഞ്ഞ ദിവസം അമ്മ സിന്ധു കൃഷ്ണയുടെ പിറന്നാൾ ആഘോഷവും കഴിഞ്ഞാണ് അഹാനയും നിമിഷും ഫ്രാൻസിലേക്ക് പറന്നത്. ഇരുവരും ബാച്ചിലറായുള്ള അവസാന പിറന്നാൾ. അത് ആഘോഷമാക്കാൻ തീരുമാനിക്കുകയായിരുന്നു ഇരുവരും. പ്രിയപ്പെട്ടവനോടുള്ള ഇഷ്ടം എത്രയുണ്ടെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു അഹാനയുടെ പിറന്നാൾ പോസ്റ്റും. നിംനോം, എൻ്റെ എക്കാലത്തെയും ഏറ്റവും നല്ല സുഹൃത്ത്, ഒരായിരം ജന്മദിനാശംസകൾ. നിങ്ങളുടെ മനോഹരമായ വിശാലമായ ഹൃദയം അത്രയും ശുദ്ധമാണ്. അതെന്നും ഇങ്ങനെ ഏറെ വിലപ്പെട്ടതായി സുരക്ഷിതമായി വയ്ക്കൂ. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നിനക്ക് കിട്ടുന്ന ലഭിച്ച എല്ലാ നല്ല കാര്യങ്ങൾക്കും കാരണം നിന്റെ ഉള്ളിലെ നന്മയാണ്. നിന്റെ ഉള്ളിലെ ദയയോടെയും അനുകമ്പയോടെയും സ്ട്രോങ്ങായി മുന്നോട്ടു പോവുക. നീ എങ്ങനെയാണോ ഉള്ളത് എപ്പോഴും അങ്ങനെ തന്നെ സ്വീറ്റായി ഏറ്റവും മികച്ചതായി തന്നെ തുടരൂ. നിംസ്, ഞാൻ നിന്നെ അത്രയധികം സ്നേഹിക്കുന്നു എന്നാണ് ഹൃദയം തുറന്നെഴുതി അഹാന കുറിച്ചത്. പിന്നാലെ നിരവധി പേരാണ് അഹാനയുടെ പോസ്റ്റിനു താഴെ ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തുന്നതും. മുപ്പതാം പിറന്നാളിന്റെ ആഘോഷത്തിന് തൊട്ടു മുൻപ് അഹാനയുടെ കൂട്ടുകാരി ചോദിച്ച ചോദ്യമായിരുന്നു ഈ കഴിഞ്ഞ മുപ്പത് വർഷം കൊണ്ട് നേടിയ കാര്യങ്ങളിൽ ഏറ്റവും സന്തോഷം പകർന്നത് എന്താണ് എന്ന്. അതിൽ അഹാന ആദ്യം പറഞ്ഞത് ഒരു വീട് സ്വന്തമാക്കാൻ കഴിഞ്ഞു എന്നതാണ്. രണ്ടാമത്തേത് ഒരു ബി എം ഡബ്ല്യു കാറും മൂന്നാമത്തേത് ഞാൻ എൻ്റെ പ്രണയത്തെ കണ്ടെത്തി എന്നതായിരുന്നു. ഇനി തൻ്റെ മുപ്പതുകളിൽ പൂർത്തീകരിക്കുവാൻ പോകുന്ന ആഗ്രഹമായി അഹാന പറഞ്ഞത് ഇനിയുമേറെ സിനിമകൾ ചെയ്യണമെന്നത് മാത്രമാണ്. ബാക്കിയെല്ലാം കൊണ്ടും അഹാന ഇപ്പോൾ സന്തോഷവതിയാണ്. അഹാനയുടെ പിറന്നാൾ പോസ്റ്റ് ഏറ്റെടുത്തുകൊണ്ട് നിമിഷിന് പിറന്നാൾ ആശംസിക്കുകയായിരുന്നു നൂറുകണക്കിന് ആരാധകരും. നിമിഷിന് ജന്മദിനാശംസകൾ നേരുന്നു. അമ്മു ഇതിൽ പറഞ്ഞതുപോലെ നീ എത്ര ശുദ്ധനായ ആത്മാവാണെന്ന് നമുക്കറിയാം. നിനക്കത്രയും ആത്മാർത്ഥതയുണ്ട്. നിന്റെ ഓരോ ഉയർച്ചയും ആഗ്രഹിക്കുന്ന, അതിനായി കാത്തിരിക്കുന്ന നിന്റെ റിഫ്ലക്ഷനെയാണ് നിനക്ക് ലഭിച്ചത്. അതാണ് അഹാനക്കുട്ടി. ക്ലൗഡ് നയനിലുള്ള നിങ്ങൾ രണ്ടു പേർക്കും ജീവിതത്തിൽ എല്ലാ ആശംസകളും നേരുന്നു. നിങ്ങൾ രണ്ടുപേരും പരസ്പരം ഉള്ളപ്പോഴാണ് പൂർണ്ണത ഉണ്ടാകുന്നത് തുടങ്ങി നിരവധി പേരാണ് നല്ല നല്ല കമൻറ്റുകൾ കുറിച്ചിരിക്കുന്നത്. അതേസമയം തൻ്റെ പ്രണയം അഹാനയോടാണെന്ന് നിമിഷോ നിമിഷിനെയാണ് താൻ സ്നേഹിക്കുന്നതെന്ന് അഹാനയോ എവിടെയും പറഞ്ഞിട്ടില്ല. എങ്കിലും ഇരുവരും പ്രണയത്തിലാണെന്ന സൂചനകൾ വളരെ നാളുകൾക്ക് മുൻപേ തന്നെ ആരാധകർക്ക് കിട്ടിയിരുന്നു. വിവാഹം അടുത്തു തന്നെ ഉണ്ടാകുമെന്നാണ് സൂചന. അങ്ങനെയെങ്കിൽ രണ്ടുപേരും വിവാഹത്തിന് മുൻപ് ബാച്ചിലർ ലൈഫിൽ ആഘോഷിക്കുന്ന പിറന്നാളും ഇതായിരിക്കും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.